Sabarimala യുവതി പ്രവേശന കാലത്ത് തന്ത്രിക്ക് അധികാരവും അവകാശവും ഇല്ല എന്ന് പറഞ്ഞിരുന്നവരെല്ലാം ഇപ്പോൾ ഓടി നടന്ന് തന്ത്രിക്കാണ് എല്ലാ അധികാരവും തന്ത്രിക്കാണ് എല്ലാ അവകാശവും എന്ന് കേൾക്കുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ അത് ആശ്വാസം തരുന്നതാണ്. തന്ത്രിമാരെയും കൂടെ പിടിച്ചിട്ടാൽ ഫോക്കസ് നഷ്ടപ്പെടുത്താം എന്ന് ആഗ്രഹിക്കുന്ന പല ആൾക്കാരും ഇഫക്റ്റീവ്ലി ചെയ്യുന്നതാണ്. അതായത് എല്ലാവരും ഇതിൽ കൊള്ളക്കാരാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ബാക്കി എല്ലാവരും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും.
ശ്രീ രാഹുൽ, തന്ത്രി കുടുംബം കൂടി ആയതുകൊണ്ട് രാഹുലിന് അതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയും. നമുക്കറിയാം, Sabarimala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇപ്പോൾ അവിടുത്തെ ശാന്തിമാരോടൊക്കെ സാധാരണ വിശ്വാസിക്ക് വളരെ ബഹുമാനവും ആദരവുമുണ്ട്. അതിലൊന്നും ഒരു ഇടിവും വന്നിട്ടില്ല. അത് നമ്മൾ അവരെ അയ്യപ്പനിലേക്ക് അല്ലെങ്കിൽ അയ്യപ്പന്റെ അടുത്ത് നിൽക്കുന്നവർ എന്ന ഒരു പരിഗണന കൊടുത്ത് തന്നെയാണ് വിശ്വാസികളെല്ലാം കാണുന്നത്. അത് അതേ ബഹുമാനവും ആദരവും ഒക്കെ തന്ത്രി കുടുംബാംഗങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ പക്ഷേ അവരുടെ ഒരു ഇന്നത്തെ മറുപടിയാണ് മൊഴി രേഖപ്പെടുത്തിയ ശേഷം ദൈവഹിതം നോക്കി എന്നതാണ്. ഇപ്പൊ അങ്ങ് അദ്ദേഹം ശ്രീ രാജഗോപാൽ സൂചിപ്പിച്ച പോലെ എങ്ങനെയാണ് ദൈവഹിതം നോക്കിയത്, എങ്ങനെയാണ് ഇത് കൊണ്ടുപോകാൻ, ഞങ്ങൾക്ക് അതിൻ്റെ ആത്മീയ കാര്യങ്ങളിൽ മാത്രമാണ് ചുമതലയുള്ളത്, മറ്റു കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്ന് പറയുമ്പോഴും ഇത്രയും വലിയൊരു ഒരു കാര്യം അവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയാതെ പോവുക എന്നതൊരു ഒരു തെറ്റായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. എന്നെ കറക്റ്റ് ആ ചോദ്യം, എന്ത് ദൈവഹിതം, എങ്ങനെയാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടത്, ഇതറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആരെയും ഒരു കുറ്റാരോപണം ഒന്നും നടത്തുന്നതല്ല. എങ്ങനെയാണ് അത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടാവുക, ഏത് വിധമാണ് ഇനി അങ്ങനെയെങ്കിൽ തന്ത്രി കുടുംബാംഗങ്ങളെ ഈ കൊള്ള സംഘം വഞ്ചിച്ചതാണെങ്കിൽ ചെയ്തിട്ടുണ്ടാവുക?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എല്ലാ അമ്പലത്തിലും, Sabarimala മാത്രമല്ല എല്ലാ അമ്പലത്തിലും ആത്മീയ കാര്യങ്ങൾ, റിച്വലിസ്റ്റിക് കാര്യങ്ങൾ, ആചാര കാര്യങ്ങൾ, ഇതിനുള്ള പരമാധികാരി തന്ത്രിയാണ്. രണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ, സെക്കുലർ ഭരണപരമായ കാര്യങ്ങൾ, ഇതിന്റെ പരമാധികാരി ദേവസ്വം ബോർഡാണ്. എന്തായാലും ഇപ്പൊ ഒരു കാര്യത്തിൽ വളരെ പോസിറ്റീവായ ഒരു കാര്യമുണ്ട്. അതായത് Sabarimala യുവതി പ്രവേശന കാലത്ത് തന്ത്രിക്ക് അധികാരവും അവകാശവും ഇല്ല എന്ന് പറഞ്ഞിരുന്നവരെല്ലാം ഇപ്പോൾ ഓടി നടന്ന് തന്ത്രിക്കാണ് എല്ലാ അധികാരവും തന്ത്രിക്കാണ് എല്ലാ അവകാശവും എന്ന് കേൾക്കുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ അത് ആശ്വാസം തരുന്നതാണ്. അതായത് പണ്ട് പറഞ്ഞിരുന്നത് തന്ത്രി അങ്ങനെ ചെയ്യണ്ട, തന്ത്രിയുടെ കോന്താലയുടെ കീഴിലല്ല Sabarimala ഇരിക്കുന്നത്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്ക് ആ കീ എന്റെ
അതെ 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 സാഹചര്യങ്ങൾ നിലപാടുകളെ മാറ്റും രാഹുൽ പലതും.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിരുന്നവർ ഇപ്പം തന്ത്രിയാണ് എല്ലാം, അതായത് എല്ലാം തന്ത്രിയാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അറിയില്ല, നല്ല കാര്യമാണ്. രണ്ട്, ഇനി ഏതെങ്കിലും തന്ത്രിക്ക് നേരെ അങ്ങനെ ഇതുവരെ ഏതെങ്കിലും ആരോപണം വന്നിട്ടില്ല. വന്നാൽ തന്നെ ആലോചിച്ച് നോക്കൂ, സാധാരണ വിശ്വാസികൾക്ക് അയ്യപ്പനല്ലേ പ്രധാനം. അയ്യപ്പൻ കഴിഞ്ഞ് അയ്യപ്പന്റെ അവിടെ തന്ത്രിയും മേൽശാന്തിയും ആയതുകൊണ്ടല്ലേ ഇവർക്ക് പ്രസക്തി. അതുകൊണ്ട് അയ്യപ്പനാണ് കോർ. തന്ത്രിമാർക്കെതിരെ ഇതുവരെ ഒരു ഇൻഫർമേഷനും പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല, മേൽശാന്തിമാർക്കെതിരെ വന്നിട്ടില്ല. നമുക്ക് ലഭ്യമായ ഇൻഫർമേഷൻ എവിടെയാണ്? ഹൈക്കോടതിയുടെ ഇടക്കാല വിധിന്യായങ്ങളിൽ ദേവസ്വം ബോർഡിനെ എടുത്തു പറയുന്നുണ്ട്, ദേവസ്വം ഒഫീഷ്യൽസിന്റെ ഏറ്റവും ടോപ്പിനെ എടുത്തു പറയുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽസ് അടക്കം അവരുടെ ഭാവന വെച്ച് ഓരോരോ തിയറി ഉണ്ടാക്കുക. ചിലത് ശരിയായിരിക്കാം, ശരിയല്ലായിരിക്കാം. പക്ഷെ ഇതുവരെ വന്ന ശ്രീ ബ്രഹ്മശ്രീ കണ്ഠരര് രാജീവര് വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ടല്ലോ. രണ്ട്, എല്ലാ കാര്യത്തിലും ദേവപ്രശ്നം വെക്കണമെന്നല്ല, അതായത് ഇത്തരം കാര്യങ്ങളിൽ ദേവപ്രശ്നമല്ല, കുറെ കൂടെ ആഴമേറിയ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇപ്പം ദേവപ്രശ്നം മുമ്പ് നടന്നിട്ടുണ്ട്, പക്ഷെ ഈ കാര്യത്തിലൊന്നും ദേവപ്രശ്നം വെച്ചല്ല, തന്ത്രി അതിന് അനുമതി കൊടുക്കുകയാണ്. അതായത് ദേവന്റെ ഹിതമറിഞ്ഞ് അനുമതി കൊടുക്കുകയാണ്, ദേവന്റെ അല്ലെങ്കിൽ ആ കോൺസെപ്റ്റിൽ അനുമതി കൊടുക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ? ഏതമ്പലത്തിലെയും അവിടെ ചെന്ന് നമുക്ക് ഈ ഈ വെളിയിലുള്ള ദ്വാരപാല ശില്പങ്ങൾ മാറ്റണം, അങ്ങേക്ക് പെർമിഷൻ തരണമെന്ന്. ഇപ്പൊ SIT നേരെ എന്ന് തന്ത്രിയോട് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അവിടുത്തെ ദ്വാരപാല ശില്പങ്ങൾ ഇളക്കി നോക്കണമെന്ന്. തന്ത്രി ഇനി SIT ടിയുടെ അടിസ്ഥാനങ്ങളും SIT ടിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കുറിച്ച് ആലോചിച്ചിട്ടാണോ പോകുന്നത്? അതുകൊണ്ട് തന്ത്രിക്ക് അവിടെ ആചാര ആത്മീയ പൂജാപരമായ കാര്യങ്ങളിൽ മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ. നേരെ തിരിച്ച് അഡ്മിനിസ്ട്രേറ്റീവായ കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വം ആർക്കാണ്? ദേവസ്വം ബോർഡിനാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ജൂലൈ പത്തൊമ്പത് ജൂലൈ ഇരുപതിന് Sabarimala ശ്രീകോവിലിന്റെ സൈഡിലുള്ള ദ്വാരപാല ശില്പങ്ങൾ ഇളക്കിയെടുത്തു. അത് തന്ത്രി അടക്കം എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ്. അതിനുശേഷം അയാൾ അതുകൊണ്ടുപോയി മോട്ടിച്ചു, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി സ്വർണം പൂശി തുടങ്ങിയ കാര്യങ്ങൾ തന്ത്രി എങ്ങനെ അറിയാനാ? അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനല്ലേ? അത് അഡ്മിനിസ്ട്രേറ്റീവായ കാര്യങ്ങളാണ്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ തീർച്ചയായും തന്ത്രിയുടെ സമയവും മറ്റും ചോദിക്കും, പൂജ ചെയ്യും, പവിത്രവൽക്കരിക്കും, എന്നിട്ട് വീണ്ടും വെക്കും. അപ്പം തന്ത്രി എന്ന് പറയുന്നത് ശ്രീകോവിലിനുള്ളിലുള്ള ആചാരാനുഷ്ഠാനപരമായ കാര്യങ്ങളോ Sabarimala യിലുള്ള ആചാരാനുഷ്ഠാനപരമായ കാര്യങ്ങളോ തീരുമാനിക്കുന്നതാണ്. സ്വർണം എവിടെ ചെയ്യണം, ആർക്ക് ഏൽപ്പിക്കണം, സ്പോൺസർ ആരായിരിക്കണം, അല്ലെങ്കിൽ സ്വർണം പൂശണോ പൊതിയണോ, ഇത്തരം കാര്യങ്ങൾക്കൊന്നും തന്ത്രിക്കോ മേശാന്തിക്കോ പൂജാ കാര്യങ്ങൾക്കോ അല്ല. വളരെ വെൽ ഡിഫൈൻഡ് ആണ്. സാധാരണക്കാർ കരുതുന്ന പോലല്ല, വെൽ ഡിഫൈൻഡ് ആയിട്ട് ദേവസ്വം ബോർഡിനാണ് ഉത്തരവാദിത്വം. അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തന്ത്രിമാരെയും കൂടെ പിടിച്ചിട്ടാൽ ഫോക്കസ് നഷ്ടപ്പെടുത്താം എന്ന് ആഗ്രഹിക്കുന്ന പല ആൾക്കാരും ഇഫക്റ്റീവ്ലി ചെയ്യുന്നതാണ്. അതായത് എല്ലാവരും ഇതിൽ കൊള്ളക്കാരാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ബാക്കി എല്ലാവരും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുമാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ നടന്നത്, നമ്മളെല്ലാം അറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. തിരിഞ്ഞു ചോദിക്കുകയാണ്, തന്ത്രി ഉണ്ടോ എന്ന് അറിഞ്ഞില്ല. അതേ ലോജിക്ക് ഹൈക്കോടതിയോടുമില്ലേ? ഹൈക്കോടതി ഉണ്ടോ എന്ന് അറിഞ്ഞില്ല. സംസ്ഥാനത്തെ ഇന്റലിജൻസ് എന്തുകൊണ്ട് അറിഞ്ഞില്ല? മാധ്യമങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇപ്പോൾ കള്ളത്തരം പുറത്തു വന്നപ്പോൾ നമ്മൾ പിടിക്കുന്നു. ഇനി അതുമായിട്ട് ബന്ധമുള്ള ആൾക്കാരെ കൂടുതൽ കൂടുതൽ അന്വേഷിക്കുന്നു. അപ്പം ഇതിൽ നമ്മൾ ഹൈക്കോടതി പറഞ്ഞതിൽ നിന്ന് ഒരു വരി കൂടുതലോ കുറവോ പറയരുത്. അതുകൊണ്ടാണ് ഞാനൊന്നും വിശ്വാസികളായതുകൊണ്ട് ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാത്തത്, കടകംപള്ളി സാറിനെതിരെ ഉന്നയിക്കാത്തത്, മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കാത്ത കാര്യം നമുക്കറിയില്ല. നമുക്കിനി നാളെ ഹൈക്കോടതി പറയുകയാണ്, ഹൈക്കോടതി സുഭാഷ് കപൂറിന്റെ പേര് വരെ വിധി എഴുതിയിട്ടുണ്ട്. സുഭാഷ് കപൂറിന് ആയിരത്തി മുന്നൂറ് കോടിയുടെ ഒരു അമ്പല മാഫിയ അല്ലെങ്കിൽ ഈ വിഗ്രഹ മാഫിയയുടെ ആളാണ് ഇതെല്ലാം, അല്ലെങ്കിൽ അതാണ് സുഭാഷ് കപൂർ. ഇതടക്കം കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം കോടതിയിൽ നാളെ SIT പറയാണ് ഇന്ന ഇന്ന ആൾക്കാർക്ക് ഉത്തരവാദിത്വമുണ്ട്, തീർച്ചയായിട്ടും എടുക്കാം. ഈ ദൈവതുല്യർ ആരാണെന്ന് പത്മകുമാർ സാറല്ലേ പറയേണ്ടത്? പത്മകുമാർ സാറാണ് യഥാർത്ഥത്തിൽ ആരാണ് ഈ ദൈവതുല്യർ എന്ന് അദ്ദേഹം വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തന്ത്രിമാരെയാണോ, പാർട്ടിയിലെ ഉന്നതരെയാണോ? അതൊക്കെ അദ്ദേഹം ക്ലാരിഫൈ കാര്യമല്ലേ?
അല്ല, അതാണ് അതാണ് ഇങ്ങനെ ഒരു വലിയ സംശയത്തിന്റെ ഒരു വലിയ മറയുണ്ടാക്കിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ SIT ടിയുടെ കസ്റ്റഡിയിലേക്ക് പോയത്. ഇപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നുണ്ടാവും ഒരു പക്ഷെ അന്ന് ആ പറഞ്ഞ വാക്കുകൾ എങ്ങനെ തന്നെ തിരിച്ചു കുത്തുമെന്ന് ആലോചിക്കും.
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പത്മകുമാർ സാർ മലേഷ്യൻ ട്രിപ്പൊക്കെ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു
അതായത് അനന്തഗോപൻ സാർ മലേഷ്യയിലേക്ക് ട്രിപ്പ് നടത്തിയെന്ന്. നടത്തിയാൽ എന്താ, മലേഷ്യയിലോ അല്ലെങ്കിൽ മാൻഹട്ടനിലോ പോട്ടെ, ജൂലൈ പത്തൊമ്പതിന് ഇരുപതിന് ഇടയ്ക്ക് എടുത്ത സ്വർണം പതിച്ച ചെമ്പ് പാളികൾക്ക് എന്ത് പറ്റി, പിന്നെ കട്ടിളക്ക് എന്ത് പറ്റി? വളരെ സ്പെസിഫിക് അല്ലേ?
അത്രേ ഉള്ളൂ.
ഈ ചോദ്യത്തെ ഒഴിവാക്കാനാണ് ഇതിനെ ബ്രോഡ് ബേസ് ചെയ്യുന്നത്.
അല്ല, ആരെ ആരെവിടെ പോയതൊന്നും പ്രശ്നമല്ല. അയ്യപ്പന്റെ സ്വർണം അതെവിടെ പോയി, അതെങ്ങോട്ട് കട്ടുകൊണ്ടുപോയി, അതാരൊക്കെയെന്നത് മാത്രമേ ഇവിടുത്തെ വിശ്വാസികളെ സംബന്ധിച്ച് ചോദ്യം.
ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലെ അന്വേഷണം വേണമെന്ന് പറയുന്നത്.
അതെ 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 അതെ
കാര്യം ആ ചോദ്യത്തിൽ നിന്ന് ഫോക്കസ് തെറ്റിക്കണം. Mathrubhumi എഴുതി കാണിക്കുന്നത് വളരെ കൃത്യമാണ്, സ്വർണ്ണപ്പാളികൾക്ക് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു അത് തന്നെ.
ഈ ചോദ്യത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ് ബാക്കി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.